അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹക്കീം ഫൈസി ആദർശേരിക്ക് അദ്ദേഹത്തിൻ്റെ തെറ്റ് തിരുത്താനുള്ളൊരവസരം ഇപ്പോഴും ഉണ്ട് എന്ന് വളരെ വിനയപൂർവ്വം അദ്ദേഹത്തെ ഉണർത്തുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് CICയുമായിട്ടൊരു ബന്ധമില്ല എന്ന് താങ്കൾ പറഞ്ഞപ്പോൾ അതോടുകൂടി താങ്കളുടെ കഷ്ടകാലം, താങ്കളുടെ ആ ഒരു സംവിധാനത്തിൻ്റെ കഷ്ടകാലം തുടങ്ങി വെച്ച്. അപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത ഒരു തീരുമാനമെടുത്ത് CICയുമായിട്ട് സമസ്തക്കും ഒരു ബന്ധമില്ല എന്ന് ആദ്യം താങ്കളാണ് പറഞ്ഞത്. അതോടുകൂടെ സമസ്തയും പറഞ്ഞു. അന്ന് തുടങ്ങി നിങ്ങളെ കഷ്ടകാലം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ട്, സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് താങ്കൾക്കും താങ്കളുടെ ആ ഒരു CIC എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനും മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ ഇപ്പോഴും താങ്കൾക്ക് അതിനുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ താനെ കുട്ടികളൊക്കെ നിങ്ങളെ ആ സംവിധാനത്തിലേക്ക്, വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് കുട്ടികളൊക്കെ കടന്നു വരും ചെയ്യും. അതില്ലാത്ത കാലത്തോളം നിങ്ങളെങ്ങനെ കരഞ്ഞിട്ടും കാര്യമില്ല. പാണക്കാട്, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, റഷീദ് അലി ശിഹാബ് തങ്ങൾ, മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty Sahib, ഇവരൊക്കെ നിങ്ങൾക്ക് വേണ്ടി കരഞ്ഞല്ലോ. എന്നിട്ട് എന്തുണ്ടായി? എന്നിട്ട് നിങ്ങൾക്ക് കുട്ടികളെ തേഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു കാര്യകാരണം നിങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാവണം. എന്നിട്ട് തെറ്റ് തിരുത്തി ബഹുമാനപ്പെട്ട സമസ്തക്ക് വഴങ്ങിക്കൊണ്ട് സമസ്തയുടെ ആശയാദർശങ്ങൾ ഉൾക്കൊണ്ട് സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് താങ്കൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ താങ്കളുടെ വിദ്യാഭ്യാസം ഈ സംവിധാനത്തിനും മുന്നോട്ട് പോകാൻ കഴിയും അല്ലേ? അത് നിങ്ങൾക്ക് വേറെ ആർക്കെങ്കിലും കൈമാറ്റം ചെയ്യേണ്ടതിലേക്കാണ് കാര്യങ്ങൾ പോണത്. ഇവരൊക്കെ പറഞ്ഞിട്ടും ആളെ കിട്ടാതായപ്പോൾ ഇപ്പൊ നിങ്ങൾ തന്നെ ഇറങ്ങി. എന്നിട്ട് എന്താ പറഞ്ഞത്? മദ്രസയിലെ ഉസ്താദുമാർ കുട്ടികളെ പിടിച്ചു കൊടുത്തിട്ടില്ലാണ്ടെങ്കിൽ അള്ളാന്റെ കോടതിയിൽ ഒരു മറുപടി അറിയേണ്ടി വരുന്നു. അവർക്ക് നിങ്ങളെ ഈ കറക്ക് കമ്പനിയിലേക്ക് കുട്ടികളെ പിടിച്ചു കൊടുക്കലല്ല ഉസ്താദുമാർക്കുള്ള പണി. അവർ ബഹുമാനപ്പെട്ട സമസ്തയുടെ ആശയാദർശങ്ങൾ ഉൾക്കൊണ്ട് സമസ്തയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത മദ്രസകളിൽ അവർ അധ്യാപനം നടത്തുമ്പോൾ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു സംവിധാനം കൊണ്ടുവരുമ്പോൾ അതിലേക്ക് കുട്ടികളെ ചേർക്കാനുള്ള സംവിധാനങ്ങൾ അവർ ചെയ്യുള്ളൂ. ഹക്കിൻ്റെ മാർഗത്തിലേക്ക് അവർ അതിനുള്ള തയ്യാറെടുപ്പ് ഉണ്ടാവുള്ളൂ.
ഒരു കാലത്ത് സമസ്തയുടെ വിദ്യാഭ്യാസ പദ്ധതിയാണ് വാഫി വഫിയ്യ എന്ന് പറഞ്ഞപ്പോൾ പല ഉസ്താദുമാരും പല കുട്ടികളെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അത് ശരിയാണ്. ഇന്ന് നിങ്ങൾ പറഞ്ഞ് സമസ്തക്ക് ഇതിലൊരു ബന്ധമില്ല, അപ്പോൾ സമസ്തയും പറഞ്ഞ് ഞങ്ങൾക്ക് അതുമായിട്ട് ബന്ധമില്ല. പിന്നെ അതിലേക്ക് സമസ്തന്റെ ഉസ്താദുമാർ കുട്ടികളെ ചേർക്കേ, അവർക്ക് ഭ്രാന്തം തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് തിരുത്താനുള്ള സമയമുണ്ട്, ഇപ്പോഴും തിരുത്താൻ പറ്റും. താങ്കൾ തിരുത്തി ഹക്കായ മാർഗത്തിലേക്ക് വന്ന് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായി കഴിഞ്ഞാൽ തന്നെ താങ്കളുടെ CICയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ പദ്ധതിയിൽ കുട്ടികളൊക്കെ കിട്ടും. അത് നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ, അല്ലാതെ നിങ്ങൾ എത്ര കരഞ്ഞിട്ടും കാര്യമില്ല.
അസ്സലാമു അലൈക്കും. ഇനി മൂപ്പര് തിരുത്തിയിട്ടും വലിയ കാര്യമൊന്നുമില്ല, സമയം കഴിഞ്ഞു. റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയാൽ, സൂര്യൻ പടിഞ്ഞാറുന്ന് അസ്തമിച്ചാൽ തോബക്ക് അവിടെ ചാൻസ് ഇല്ല. സമയം പരമാവധി സമസ്ത അവർക്ക് നൽകിയിട്ടുണ്ട്. ഇയാളെ തെറ്റ് തിരുത്താൻ വർഷങ്ങൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്തിട്ടുണ്ട്, പ്രതീക്ഷിച്ചിരുന്നിട്ടുണ്ട്. ഇനി എന്ത് സമയം കൊടുക്കാനാണ്? ഇനി ഒരു സമയം കൊടുക്കാനില്ല. സമൂഹം ഇതിനെ തിരസ്കരിച്ചു കഴിഞ്ഞു എന്നിപ്പോ മൂപ്പർക്ക് കുറേശ്ശെ കത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് 1-2 വർഷങ്ങളെ കൊണ്ട് അത് തീരുമാനമാകും. അള്ളാഹു ഹക്കിന്റെ കൂടെ അടിയുറച്ചു നിൽക്കാൻ എല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. ഉസ്താദുമാരിൽ നിന്ന് അർഹിക്കാത്തതൊന്നും ആരും പ്രതീക്ഷിക്കരുതെന്നാണ് നമുക്ക് ഇയാളെപ്പോലുള്ളവരോടൊക്കെ പറയാനുള്ളത്. ഓക്കെ, അസ്സലാമു അലൈക്കും.